ഇസ്രായേലും ഹമാസും തമ്മിലുള്ള മധ്യസ്ഥ ചർച്ചകൾ പുരോഗതിയിലേക്ക് നീങ്ങുകയാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് ഇരുപക്ഷവും ചർച്ച നടത്തുന്നത്. 2 മാസത്തെ വെടിനിർത്തലിന് രണ്ട് വിഭാഗവും വൈകാതെ സമ്മതിക്കുമെന്നാണ് പ്രതീക്ഷ.
2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. US, Egypt, Qatar, തുർക്കി എന്നീ രാജ്യങ്ങളെല്ലാം മധ്യസ്ഥതയ്ക്ക് സഹായിക്കുന്നു. ഹമാസ് പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം കൈറോയിൽ എത്തിയിരുന്നു. മോചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വയോധികരുടെയും ആരോഗ്യപരമായി അസ്വാസ്ഥമുള്ളവരുടെയും പട്ടിക കൈമാറി. ഈ വിഭാഗത്തിൽപ്പെടാത്ത 4 US പൗരന്മാരായ ബന്ദികളുടെ പേരും ഹമാസ് നൽകിയിട്ടുണ്ട്. US Israel ഇരട്ട പൗരത്വമുള്ള 7 ബന്ദികളുണ്ട്. അതിൽ 4 പേർ മരിച്ചതായി ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. പിന്നെ എങ്ങനെ ബാക്കി 4 പേർ വന്നു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ബന്ദികൾക്ക് പകരമായി മോചിപ്പിക്കേണ്ട ഇസ്രയേലിൽ തടവിലായ പാലസ്തീൻകാരുടെ പട്ടികയും ഹമാസ് സമർപ്പിച്ചു. സമാധാനത്തിനായി ഈജിപ്ത് മുന്നോട്ട് വെച്ച നിർദ്ദേശം 2 മാസത്തെ വെടിനിർത്തലാണ്. ഈ കാലയളവിൽ ഗാസയിൽ നിന്നും ഘട്ടം ഘട്ടമായി ഇസ്രയേൽ സൈന്യം പിൻവാങ്ങണം. തുടർന്ന് ശാശ്വത പരിഹാരത്തിനായി ഇരുപക്ഷവും പ്രവർത്തിക്കണം. 60 ദിവസത്തെ പരിവർത്തന കാലയളവ് ഹമാസ് അംഗീകരിച്ചു. ഇത് ഗസയിലേക്ക് ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവയുടെ വിതരണം സാധ്യമാക്കും. നേരെ മറിച്ച് ഇസ്രയേൽ താൽക്കാലിക വെടിനിർത്തലിന് മാത്രമേ സമ്മതിക്കുന്നുള്ളൂ. ഗസയിൽ സൈനിക സാന്നിധ്യം നിലനിർത്തും എന്നും പറയുന്നു. ഹമാസ് ബന്ദികളാക്കിയ 251 പേരിൽ 96 പേർ ഇപ്പോഴും ഗസയിലുണ്ടെന്നാണ് ഇസ്രയേൽ വിശ്വസിക്കുന്നത്. ഇതിൽ 34 പേർ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 14 മാസത്തിനിടെ IDF 8 ബന്ദികളെ രക്ഷപ്പെടുത്തിയിരുന്നു. 38 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. കെയ്റോയിൽ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു പ്രധാന വിഷയം നിർദ്ദിഷ്ട കമ്മ്യൂണിറ്റി സപ്പോർട്ട് കമ്മിറ്റിയാണ്. യുദ്ധാനന്തരം ഗസ ഭരിക്കാൻ ഹമാസും ഫലസ്തീൻ അതോറിറ്റിയും എന്ത് പങ്കുവഹിക്കും എന്ന വിഷയവും ചർച്ചയായി. News desk, News 18.